ഇന്ന് കടുക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നന്നായി കഴുകി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് വേറെ അതിന്റെ കാമ്പ് എടുത്ത് മാറ്റി വെക്കണം. കാമ്പ് എല്ലതും നന്നായി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായത് 3 സവാള, 2 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്. ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് വാട്ടുക. അത് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ട് അത് നന്നായി വാട്ടിയതിന് ശേഷം നന്നായി ഒന്ന് വാട്ടുക. അതിലേക്ക് പിന്നെ നമ്മൾ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് നല്ലൊന്ന് കുഴയണം. നല്ല കുഴഞ്ഞ് അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളകിന്റെയും മല്ലിന്റെ ഒക്കെ മണം മാറണത് വരെ. എന്നിട്ട് അതിലേക്ക് കടുക്ക ഇടുക. കടുക്ക കഴുകി വെച്ച കടുക്ക അതിലേക്ക് ഇട്ട് എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിലിട്ട് കടുക്ക വേവിച്ച കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി ഒന്ന് വേവിക്കുക. തിളച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക.